അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവാസികളെ നാട്ടിലുള്ള ബന്ധുക്കൾ അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടന്ന പെരുന്നാളിന് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോന്റെ അടിയിൽ വന്ന കമൻറ്റുകൾ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി, കരഞ്ഞുപോയി. വെറുതെ പറയുന്നതല്ല, അങ്ങനെയുള്ള കുറച്ച് കമൻറ്റുകളാണ്. ഞാൻ ജസ്റ്റ് കുറച്ച് കമൻറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചുതരാം. പെരുന്നാളിന് നാട്ടിലേക്ക് നാൽപ്പതിനായിരം അയച്ചു കൊടുത്തു, മക്കളുടെ ഒരു ഫോട്ടോ പോലും അയച്ചു തന്നില്ല, പൈസ മാത്രം മതി അവർക്ക്. അധികം പേരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ ഭാര്യയ്ക്ക് ഉംറക്ക് പോകാൻ പൈസ വേണമെന്ന് പറഞ്ഞ് കൊടുത്തു, പോകുന്നത് പോലും പറഞ്ഞില്ല. ഭാര്യ ഉംറക്ക് പോണത് പോലും ഭർത്താവിനോട് പറഞ്ഞില്ല. പിന്നെ നമ്മുടെയൊക്കെ ഉമ്മ ഉണ്ടെങ്കിൽ അവരന്വേഷിക്കും നമ്മളെ. ഇത് വളരെ സത്യമാണ്. ഉമ്മ ഉണ്ടെങ്കിൽ അന്വേഷിക്കും. ഉമ്മ ഉള്ള ആളുകൾക്കറിയാം ഉമ്മ മരണപ്പെട്ടു പോയാൽ അവരെ എത്രത്തോളം വിഷമമുണ്ടെന്നുള്ളത്. ഉമ്മ, വാപ്പ, പെങ്ങള്, അളിയന്, ഭാര്യ, അമ്മായി അമ്മ, മക്കൾ, അങ്ങനെ എല്ലാവർക്കും എടുത്തു കൊടുത്തു ഡ്രസ്സ്. ഉമ്മ മാത്രം ചോദിച്ചു നീ എന്ത് ഡ്രസ്സ് എടുത്തെന്ന്. ബാക്കി ഒരാളും ചോദിച്ചില്ല. എന്നോട് ആരും അന്വേഷിച്ചില്ല ഡ്രസ്സ് എടുത്തോ എന്ന് പോലും ആരും ചോദിച്ചില്ല. ഞാൻ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ട് മൂന്ന് വർഷമായി. അല്ല, അതിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ആരും ചോദിച്ചില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാതെ അല്ലെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കാതെ നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്കൊക്കെ അവരെ കാര്യമുള്ളൂ. നമുക്ക് നമ്മളെ കാര്യം നമ്മൾ നോക്കണം. എനിക്ക് ഒരു ഈദ് മുബാറക്ക് പോലും വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറില്ല. പെരുന്നാൾ ഒരുപാട് കഴിഞ്ഞു പോയി. എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. പ്രവാസിയായി പോയില്ലേ, ഞാൻ ചോദിക്കാറുമില്ല, ആശംസകളൊന്നും കണ്ടില്ലല്ലോ. പിന്നെ ഇതെല്ലാം എടുത്തു കൊടുത്തിട്ടും അതെല്ലാം മക്കളും ഭാര്യയും ഇട്ടത് കാണാൻ ഒരുപാ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോൾ അത് കാണാത്തതിലുള്ള അവസ്ഥ, കാണാൻ ആവാൻ കാണാതെ ഇരിക്കുമ്പോഴുള്ള അവസ്ഥ. നമ്മൾ പ്രവാസികളായില്ല. അതായത് ഇതെല്ലാം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവർ വളരെ ഉഷാറായിട്ട് അവിടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് അവരെ ആഘോഷങ്ങളൊന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അവർക്ക് നേരമില്ല ഒന്ന് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ, കുട്ടികളെ ഫോട്ടോ ഇവർക്കൊന്ന് വിട്ടുകൊടുക്കാൻ അവർക്ക് സമയമല്ല. എൻ്റെ മകൻ പറഞ്ഞു വാപ്പി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ എനിക്കും വേണ്ടാന്ന്. അങ്ങനെയുള്ള മക്കളും ഉണ്ട് കേട്ടോ. എല്ലാവരെയും മോശമാക്കിയല്ല പറയുന്നത്. പിന്നെ ആരും കൂടെ ഇല്ലെങ്കിലും പടച്ചവൻ നമ്മുടെ കൂടെ ഉണ്ട്. എല്ലാറ്റിനും ദുആ ചെയ്യുക. പടച്ചവൻ കാണുന്നുണ്ടെല്ലാം, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാക്കും. അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചിട്ട് നമ്മൾ ജീവിക്കുക. പെരുന്നാൾ കഴിഞ്ഞ് ഇന്ന് വീട്ടിൽ നിന്നും ഒരു മെസ്സേജ്, എന്തൊക്കെ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവരും ഉണ്ടായപ്പോൾ മറന്നുപോയി. എൻ്റെ മറുപടി ഒറ്റ വാക്കിൽ ഒതുങ്ങി. അതായത് അവരെ തിരക്കും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചോദിച്ചതാ ഒരു മെസ്സേജ്, എല്ലാം കഴിഞ്ഞില്ല, ഉഷാറില്ല എന്ന്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്കുമുണ്ട് ഒരു കുടുംബം. പക്ഷേ ഇതിൽ പറഞ്ഞതിൽ എന്നെ സംബന്ധിച്ച് ഒരു തിരുത്തുണ്ട്. എന്നോട് നീ എന്തേലും എടുത്തി എടുത്തിട്ട് മതി ഞങ്ങൾക്ക് എന്ന് മാത്രം. അങ്ങനെ പറഞ്ഞ കുടുംബങ്ങളുണ്ട്. നമ്മൾ പ്രവാസി അങ്ങനെ ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. നാട്ടിലുള്ളവർക്ക് അവരുടെ കാര്യം നടന്നാൽ മതി.
അതിപ്പോൾ ഒരുവിധം പ്രവാസികളുടെ വീട്ടിൽ നിന്നും ഒരു നന്ദി വാക്ക് പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നും വെച്ച് നാട്ടിലുള്ളവർ നന്ദിയില്ലാത്തവരാണ് എന്ന് അഭിപ്രായമല്ല, അത് സത്യമാണ്. നമ്മുടെ കൂടപ്പിറപ്പുകളും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. പെരുന്നാളിന് പോലും ശരിക്കും ഭക്ഷണം കഴിക്കാത്ത എത്ര പ്രവാസികൾ. അങ്ങനെ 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 പിടിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ, വളരെ സങ്കടപ്പെടുത്തുന്ന മെസ്സേജുകൾ. അപ്പോൾ ഈ നാട്ടിലുള്ള ബന്ധുക്കളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ആഘോഷിക്കുന്നതും ഈ സുഖിക്കുന്നതും ഒക്കെ തന്നെ ഈ പാവപ്പെട്ട ആളുകൾ ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ടാണ്. ഒരു വാക്ക്, ഒരു നന്ദി വാക്കില്ലെങ്കിലും അവരടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു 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 അന്വേഷിക്കുക കാര്യങ്ങൾ. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം ഡ്രസ്സ് എടുത്തോ, പെരുന്നാൾ കഴിച്ചോ, ആഘോഷിച്ചോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി. അവർക്കത് വലിയൊരു ആശ്വാസമാവും. അപ്പോൾ ഇനിയുള്ള അടുത്ത പെരുന്നാളിനുണ്ടെങ്കിലും അതുപോലെ ആഘോഷങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാവുക. ഓക്കെ, അസ്സലാമു അലൈക്കും.